ഒരു 3 സവാള വെട്ടിയത്,
2 തക്കാളി അല്ലേ?
ആ 2 തക്കാളി,
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 2 ടേബിൾ സ്പൂണ്, 3 ടേബിൾ സ്പൂൺ പച്ചമുളക്.
2, ആ അതെ 3 സ്പൂൺ. അതെ അതെ അതെ.
അത് ആവശ്യത്തിന് എരിവിനനുസരിച്ച്.
പിന്നെ ചപ്പും പുതിന വേപ്പില ആ പിടിയിട്ട് ഇതാ കല്ലുപ്പിട്ടോ ആയിക്കോളെ.
ആ ഒരു പിടിയായിട്ടല്ലേ?
ഇതാ മഞ്ഞൾപ്പൊടി ലേശം കേട്ടോ. അടുത്ത് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് സമത് Biriyani masala കേട്ടോ. ഇതാ ഒരു ടേബിൾ സ്പൂണ്.
സമദ് Biriyani masala വാങ്ങാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
നമുക്ക് തൈര് ആഡ് ചെയ്താൽ മുട്ട തൈര് ഇതാ ഒരു നാരങ്ങ ഒറ്റന്ന്.
ചെറുനാരങ്ങ.
അത് നാരങ്ങ.
ആ Biriyani മസാലയുടെ ആ ഒരു പവറാന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ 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 ശരിയാ.
എല്ലാം കൂടി കുഴച്ച സമയത്ത് നല്ല സ്മെല്ല് ഇപ്പം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, നമ്മൾ കുറച്ച് കാശ്മീർ ചില്ലി ആഡ് ചെയ്യുന്നുണ്ട്.
ഇതെന്തിനാ മുളക് പൊടി ഇടുന്നത്?
അത് നമ്മൾ ബ്രോയിലർ ഉപയോഗിക്കുന്നത്. ബ്രോയിലർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെന്ത് വരുമ്പോൾ ആ ഇറച്ചി വെള്ള നിറം വരും. അപ്പോൾ ആ വെള്ള നിറം മാറാൻ വേണ്ടി എന്ത് ചെയ്യുക, കുറച്ച് മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീർ ചില്ലി ആഡ് ചെയ്യാം.
കാശ്മീർ ചില്ലി അത് പച്ചക്കടിക്കുന്ന സമയത്ത്,
ആ പച്ചക്കറിയിലും കുഴപ്പമില്ല, വാട്ടിക്കുന്ന സമയം എന്തിനും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ആഡ് ചെയ്യാം.
അത് ബ്രോയിലർ യൂസ് ചെയ്യുന്ന സമയത്ത്. ലഗോൺ ആണെങ്കിൽ വേണ്ടല്ലോ.
ആ ബ്രോയിലർ ലഗോണിന് ആവശ്യമില്ല, ലഗോൺ ആവശ്യമില്ല, ലഗോണോ പുട്ടിന് മട്ടനോ ഒന്നും ആവശ്യമില്ല. പക്ഷേ ബ്രോയിലറിന് കുറച്ച് നല്ലതാണ്.
ഇത് നമ്മൾ എരിവിന്റെ പർപ്പസിനല്ല, ഈ കളറൊന്ന് മാറ്റിയെടുക്കാനല്ലേ?
ആ കാറ് മാറ്റുന്നത് എരിന് ആവശ്യമില്ല. എരിന് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തേക്ക് കയ്യിൽ നിന്ന് നല്ല കുഴ, നമ്മൾ നല്ല കുഴക്കുക.
ആ ആ
ആ കുഴനനുസരിച്ചാണ് ടേസ്റ്റ് വരുന്നത്. ഇതാ അതിലേക്കുള്ള ഒരു ലഞ്ച് ചിക്കന് നമ്മൾ കുഴച്ച് ചെയ്യണ്ട്, നല്ലത് ഈ പരത്തി വെക്കുക, നല്ല അമർത്തി വെക്കട്ടെ. അത് ആ നല്ല അമർത്തി അമർത്തി വെക്കുക, കണ്ടില്ലേ, ഇങ്ങനെ അമർത്തി വെക്കുക.
എല്ലാ സൈഡും ഒരേപോലെ ആക്കണം. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് പച്ച മസാല കോഴിക്കോടൻ ദം ബിരിയാണിക്കുള്ളതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് നോക്കിയത്. അപ്പോൾ അത് ബാക്കി ഇത് ദമ്മടിക്കണമൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ബൈ.